Kanjirappally രൂപത മാതൃവേദിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട വിവാഹ സുവർണ ജൂബിലി ആഘോഷിക്കുന്നവരുടെ സംഗമം thanal 2K24 ശ്രദ്ധേയമായി. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ മേഘത്തിന്റെയും അഗ്നിയുടെയും തണലിൽ ജീവിച്ചതുപോലെ കഴിഞ്ഞ 50 വർഷം സന്തോഷത്തിലും ദുഃഖത്തിലും ദൈവം തന്ന ജീവിതത്തിലൂടെ അതിജീവനത്തിന്റെ ചരിത്രം രചിച്ചവരാണെന്നും ഈ അതിജീവനത്തിന്റെ ചരിത്രം തലമുറ തലമുറകൾക്ക് പകർന്നു നൽകണമെന്നും മാർ ജോസ് പുളിക്കൽ അനുസ്മരിപ്പിച്ചു.
ഇസ്രായേലിൻ്റെ മരുഭൂമി അനുഭവങ്ങളെന്നൊക്കെ പറയുന്നത് കേവലം മരുഭൂമി എന്ന് പറയുന്ന ഒരു ഭൗമികമായ ഒരു പ്രതിഭാസം മാത്രമല്ല, മറിച്ച് അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും സംഘർഷങ്ങളും സഹനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ നിങ്ങളുടെ ഒരുമിച്ചുള്ള ആ യാത്രയിൽ എന്തെല്ലാം പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളും ഒക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടുണ്ട്. ഇന്നൊക്കെ നിങ്ങളുടെ കുടുംബം സമ്പന്നമായി എങ്കിൽ അന്ന് വലിയ കഷ്ടപ്പാടുകളിലൂടെ കടന്നു വന്നവരാണ് ഒത്തിരി പേരും. എല്ലാവരുമായിരിക്കണമെന്നില്ല. വലിയ സാമ്പത്തിക പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചവരൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉണ്ടാകും. അതുപോലെ രോഗങ്ങളുടെ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചവരുണ്ട്, കഷ്ടപ്പാടുകളേറെ നേരിട്ട് അനുഭവിച്ചവരുണ്ട്. ഹൈറേഞ്ച് മേഖലയിലൊക്കെ ആണെങ്കിൽ വന്യമൃഗ പ്രശ്നങ്ങൾ, അതുപോലെ വല്ലാത്ത കൊടിയ ദാരിദ്ര്യത്തിൻ്റെ അനുഭവങ്ങളൊക്കെ അനുഭവിച്ച ആളുകളുണ്ട്. ഇന്ന് ദൈവ അനുഗ്രഹത്താൽ അതെല്ലാം മാറിക്കിട്ടി നമുക്കതിനെല്ലാം അതിജീവിക്കാൻ പറ്റിയെന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് അതിജീവനത്തിൻ്റെ ചരിത്രം രചിച്ചവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ പ്രിയപ്പെട്ട ദമ്പതികളായ ജൂബിലേറിയൻസ്. നിങ്ങൾ അതിജീവനത്തിൻ്റെ ഐതിഹാസികമായ ചരിത്രം രചിച്ച വ്യക്തികളാണ് നിങ്ങൾ. ഇന്നത്തെ തലമുറയ്ക്ക് പലപ്പോഴും അത് സാധിക്കാതെ പോകുന്നു. ചെറിയ പ്രതിസന്ധികളിൽ പോലും അവർ കുടുങ്ങിപ്പോകുന്നു. അപ്പോഴാണ് നിങ്ങൾ എത്രയോ വലിയ സമർപ്പണം നടത്തിയിരിക്കുന്നു എന്നുള്ളത് അഭിമാനപൂർവ്വം നമ്മൾ ഓർത്തെടുക്കണം. അങ്ങനെയെല്ലാം ദൈവം നിങ്ങളെ ഇവിടെ വരെ എത്തിച്ചെങ്കിൽ ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. ഒന്നും അവിചാരിതമായിട്ട് സംഭവിക്കുന്നതല്ല, ദൈവത്തിൻ്റെ പദ്ധതിയിൽ സംഭവിക്കുന്നതാണ്. നിങ്ങൾ ദൈവഹിതത്തിന് സമർപ്പിച്ചുകൊണ്ട് ഇവിടം വരെ ഇന്ന് നിങ്ങൾ എത്തി നിൽക്കുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ തന്നെ ഒരു തണലായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് thanal എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
Kanjirappally രൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസഫ് വെള്ളമറ്റത്തിന്റെ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയോടെയാണ് സംഗമം ആരംഭിച്ചത്. സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും നല്ല നിമിഷങ്ങളിൽ കൂടിയാണ് kanjirappally രൂപത കടന്നു പോകുന്നതെന്ന് വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസഫ് വെള്ളമറ്റം വചന സന്ദേശത്തിൽ പറഞ്ഞു.
ഞങ്ങളും അതുകൊണ്ട് ഈ കുർബാനയിൽ നിങ്ങളുടെ വികാര വിചാരങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ അവിടുത്തെ ബലിപീഠത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി നമ്മളെല്ലാം ഹൃദയങ്ങളിലുണ്ട്. ഒപ്പം നമുക്ക് ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ജീവിതയാത്രയിൽ നാം കണ്ടുമുട്ടിയവർ, മരിച്ചുപോയവരും ജീവിക്കുന്നവരുമായ ഒരുപാട് മനുഷ്യരെയും ഈ വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മക്കളും അവരുടെ ബന്ധുക്കളുമൊക്കെയായിട്ടുള്ള എല്ലാവരെയും.
ഇത്തരത്തിലുള്ള ഈ സന്തോഷത്തിന്റെ കൃതജ്ഞതയുടെ ബലി അർപ്പിക്കുമ്പോൾ സഭയും രൂപതയും എല്ലാം നിങ്ങളെ ആദരിക്കുകയാണ്. ഇതിനുശേഷം അഭിവന്ദ്യ പിതാവ് നമ്മുടെ രൂപതാധ്യക്ഷൻ തന്നെ എത്തും. അദ്ദേഹം വന്ന് സംസാരിക്കും, നിങ്ങളെല്ലാം അനുമോദിച്ച് സംസാരിക്കും. ഒരുപാട് ആദരവോടെ സ്നേഹത്തോടെയാണ് സഭ നിങ്ങളെല്ലാം കാണുക. ഒരുപാട് സംഭാവനകൾ സഭയ്ക്കും സമുദായത്തിനും ഇടവകയ്ക്കും രൂപതയ്ക്കുമെല്ലാം നൽകിയവരാണ് എൻ്റെ മുമ്പാകെയിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരായ വല്യപ്പച്ചന്മാരും വല്യമ്മച്ചിമാരും.
സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ദമ്പതികളുടെ പ്രതിനിധികളായി ഇളംകുളം ഇടവകയിൽ നിന്നുള്ള പുതുപ്പള്ളിയിൽ അബ്രഹാം സുശീല ദമ്പതികൾ അനുഭവം പങ്കുവച്ചു. ഇങ്ങനെയൊരു പരിപാടി മുന്നോട്ടുവച്ച kanjirappally രൂപത മാതൃവേദി ഏറെ പ്രശംസ അർഹിക്കുന്നുണ്ടെന്ന് ഫാമിലി അപ്പസ്തോലേറ്റ് രൂപത ഡയറക്ടർ ഫാദർ മാത്യു ഓലിക്കൽ ചടങ്ങിൽ വ്യക്തമാക്കി.
തമ്പുരാന് നന്ദി പറയുവാനാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുക. kanjirappally രൂപത മാതൃവേദി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഒരുക്കിയതിന് പിന്നിൽ ഒരേ ഒരു കാര്യമുണ്ട്. അതിനിട്ടേക്കുന്ന പേര് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു, thanal. വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് വിശ്രമിച്ച ശേഷം കവി ഇങ്ങനെ കുറിച്ച് വെച്ചു, നീ കൊണ്ട വെയിലിൻ്റെ ഫലമാണ് ഈ thanal. വാത്സല്യമുള്ള മാതാപിതാക്കളെ, നിങ്ങളുടെ വലിയ ത്യാഗം, ദൈവസന്നിധിയിൽ നിങ്ങളുടെ വലിയ പ്രാർത്ഥനകൾ, അതാണ് ഇന്ന് നിങ്ങളുടെ കുടുംബം, നമ്മുടെ രൂപത, നമ്മുടെ സഭ, ഈ ദേശമൊക്കെ ഏറെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നേ.
സുവർണ ജൂബിലി ആഘോഷിക്കുന്നവരുടെ മക്കളുടെ പ്രതിനിധിയായി റവറന്റ് ഫാദർ കുര്യാക്കോസ് വടക്കേടത്ത് ആശംസകൾ നേർന്നു. പൊൻകുന്നം മാതൃവേദി അംഗങ്ങൾ പ്രാർത്ഥനാഗാനം ആലപിച്ചു. ഫാമിലി അപ്പസ്തോലേറ്റിന്റെ പുതിയ വെബ്സൈറ്റ് പ്രകാശന കർമ്മം മാർ ജോസ് പുളിക്കൽ പിതാവ് നിർവഹിച്ചു. അമൽ ജ്യോതി റേഡിയോ 19 അവതരിപ്പിച്ച thanal വിസ്മയം കാണികൾക്ക് കൗതുകമേകി. ഏവർക്കും സ്നേഹോപഹാരം നൽകി സ്നേഹവിരുന്നോടുകൂടി മീറ്റിംഗ് അവസാനിച്ചു. 13 ഫൊറോനകളിൽ നിന്നുമായി 250 പേർ സമ്മേളനത്തിൽ സംബന്ധിച്ചു. ഫാമിലി അപ്പസ്തോലേറ്റ് രൂപതാ ഡയറക്ടർ ഫാദർ മാത്യു ഓലിക്കൽ, രൂപതാ Mathruvedi president Marykutty Podimattam, animator sister Jyothi Maria CSN, regent brother Abraham Chakkalakkal, Mathruvedi executives, വിവിധ ഇടവകകളിൽ നിന്നുള്ള മാതൃവേദി അംഗങ്ങൾ എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. Shekinah news, Kottayam.